ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുന്നു, പെൺകുട്ടികൾക്ക് ശല്യം, മകനെ കൊലപ്പെടുത്തേണ്ടി വന്നു. ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുകയും സ്കൂളിലെത്തി പെൺകുട്ടികളെ ശല്യം ചെയ്യുകയും ചെയ്ത മകനെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ പിതാവ് അറസ്റ്റിൽ. വിജയ് ഭാട്ടു എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മഹാരാഷ്ട്രയിലെ സൊലാപൂരിൽ ജനുവരി 13-നാണ് സംഭവം നടക്കുന്നത്. ജനുവരി 13-ന് ഒരു കുട്ടിയെ കാണാനില്ലെന്ന് കാട്ടി സൊലാപൂരിലെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതായി പോലീസ് പരാതിക്കാരെ അറിയിച്ചു. മൃതദേഹം കാണാതായ തങ്ങളുടെ മകൻ വിശാലിന്റേതാണെന്ന് വീട്ടുകാർ തിരിച്ചറിയുകയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി അയക്കുകയും ചെയ്തു. വിശാൽ പഠനത്തിൽ വളരെ പിന്നോട്ടായിരുന്നെന്ന് വിജയ് പോലീസിനോട് പറഞ്ഞു. മകൻ ഫോണിൽ അശ്ലീല വീഡിയോകൾ കാണുകയും സ്കൂളിലെത്തി പെൺകുട്ടികളെ ശല്യം ചെയ്യുകയും ചെയ്തിരുന്നു. തെറ്റുകൾ തിരുത്താൻ മകനോട് മാതാപിതാക്കൾ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും അവൻ അതിനൊന്നും തയ്യാറായിരുന്നില്ല. വിശാലിനെ പറ്റി സ്കൂളിൽ നിന്നുള്ള പരാതികളും നാൾക്കുനാൾ ഏറി വന്നു. മകന്റെ പെരുമാറ്റത്തിലും പ്രവൃത്തികളിലും സഹികെട്ട വിജയ് ജനുവരി 13-ന് മകനെ തന്റെ ഇരുചക്ര വാഹനത്തിൽ തുൽജാപൂർ റോഡിലുള്ള ഒരു കടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ നിന്നും ശീതളപാനീയത്തിൽ വിഷം കലർത്തി നൽകിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. വിഷം ഉള്ളിൽ ചെന്നയുടനെ വിശാൽ കുഴഞ്ഞു വീഴുകയും വിജയ് തിരികെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. തുടർന്ന് അന്ന് വൈകിട്ട് തന്നെ വിജയും ഭാര്യയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി മകനെ കാണാനില്ല എന്ന് പരാതി നൽകി.